മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. കരിപ്രയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ കൊട്ടാരക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മൂന്നാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി.
ഈ മാവേലിക്കരയിൽ വികസനത്തിന്റെ പെരുമഴക്കാലം സൃഷ്ടിക്കുവാൻ സഖാവ് അരുൺകുമാർ ഇതാ കടന്നു വരികയാണ്. ആയിരങ്ങൾ ആയിരങ്ങൾ ആവേശത്തിന്റെ തിരമാലയായി മാറുന്ന, ആവേശക്കടലായി മാറുന്ന സ്നേഹ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പതിനായിരങ്ങൾ അമ്മമാർ, സഹോദരിമാർ, വനിതകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും പെട്ടവർ നൽകുന്ന അകം പുറം നിറയുന്ന സ്നേഹ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നമ്മുടെ പ്രിയങ്കരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ മാവേലിക്കരയിൽ വികസനത്തിന്റെ പെരുമഴക്കാലമായി പെയ്തിറങ്ങുവാൻ, നിറവാർന്ന സ്നേഹമായി പെയ്തിറങ്ങുവാൻ നമ്മുടെ പ്രിയപ്പെട്ടവൻ സഖാവ് അരുൺകുമാർ ആവേശകരമായ സ്നേഹ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന ഈ സ്നേഹവായ്പ പതിന്മടങ്ങായി തിരികെ നൽകുമെന്ന ആത്മവിശ്വാസം പൂരിക്കുന്ന മിഴികളോട് നമ്മുടെ പ്രിയങ്കരൻ നിങ്ങൾ നൽകിയ ഈ സ്നേഹവായ്പിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കും.
സഖാക്കളെ, സുഹൃത്തുക്കളെ, രാവിലെ മുതൽ തന്നെ വളരെ ആവേശഭരിതമായ സ്വീകരണമാണ് കൊട്ടാരക്കര നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വീകരണ സ്ഥലത്തെത്തിയപ്പോൾ ഒരു പക്ഷേ ഞാൻ കരുതി നാളത്തേക്കൊരു വാർത്തയായിരിക്കുമെന്ന്. തിക്കിലും തിരക്കിലും പെട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് മാവേലിക്കര സ്വീകരണത്തിനിടയിൽ പരിക്ക് പറ്റിയെന്ന വാർത്ത കൂടി കേൾക്കേണ്ടി വരുമെന്ന് കരുതി. അത്രമേൽ ആവേശത്തിലായിരുന്നു നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, ജനാധിപത്യ വിശ്വാസികളെല്ലാവരും സ്വീകരണത്തിൽ.
കരിപ്രയിൽ നിന്നും ആരംഭിച്ച സ്വീകരണ പര്യടനം സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു. പ്ലാക്കോട് റേഷൻ കട ജംഗ്ഷൻ, കടക്കോട് ജംഗ്ഷൻ, ഗുരുനാഥൻ മുകൾ, ഇടയ്ക്കിടം, ചൊവ്വള്ളൂർ, പൈറ്റിച്ചേരി, ചൂരപ്പൊയ്ക, തളവൂർക്കോണം, കുഴിമതിക്കാട്, മൈലത്തുമുക്ക്, കോട്ടേക്കുന്ന്, കൊച്ചാഞ്ഞിലിമൂട്, മജിസ്ട്രേറ്റ് മുക്ക്, നെടുമ്പായിക്കുളം, പരുത്തുംപാറ, കലമ്പോട്ടിവിള, പ്ലാക്കോട്, കാഞ്ഞിരംവിള, കുന്നുവിള, വികെഎം, വെൺമണ്ണൂർ, തെങ്ങുവിള ജംഗ്ഷൻ, പിണറ്റിൻമുക്ക് എന്നിവിടങ്ങളിൽ പര്യടനം എത്തി. കോട്ടാത്തല, തടത്തിൽ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വലിയവീട് ജംഗ്ഷനിൽ പര്യടനം സമാപിച്ചു. എൽഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD NET News, Charummood.